കോഴിക്കോട് കൂടരഞ്ഞിയിൽ സൈനികന്റെ പിതാവിനെ മർദ്ദിച്ചെന്ന പരാതിയിൽ യുവാവിനെതിരെ കേസെടുത്ത് പോലീസ്. കൂടരഞ്ഞി സ്വദേശി ജലീലിനെതിരെയാണ് തിരുവമ്പാടി പോലീസ് കേസെടുത്തത്.
കൂടരഞ്ഞി സ്വദേശിയായ സൈനികൻ ജസറുദ്ദീന്റെ പിതാവ് കോയയാണ് പരാതിക്കാരൻ. ഈ മാസം ഇരുപതിന് കോലോത്തുംകടവ് വെച്ച് ജലീൽ എന്നയാൾ തടഞ്ഞു നിർത്തി മർദ്ദിച്ചു എന്നാണ് പരാതി. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളാണ് മർദ്ദനത്തിലേക്ക് നയിച്ചതെന്നും പരാതിയിൽ പറയുന്നു. കോയയുടെ പരാതിയിൽ ജലീലിനെതിരെ തിരുവമ്പാടി പോലീസ് കേസെടുത്തു. നേരത്തെ തന്നെ ജസറുദ്ദീൻ മർദ്ദിച്ചെന്ന് കാട്ടി ജലീൽ നൽകിയ പരാതിയിലും തിരുവമ്പാടി പോലീസ് കേസെടുത്തിരുന്നു. Twenty four Kozhikode.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.